¡Ya me con la verdad! ¡Yeah! <kung government> ും അവന്റെ ആടിനെ ഞാൻ വെറുതെ ഒന്നും എടുത്തു അവൻ എന്നെ കൊല്ലാൻ ഒരു ആടിനെ വെറുതെ എന്തിനാ കൊല്ലാൻ വരുന്നേ എന്റെ പൊന്നച്ചോ അവന്റെ ആടിനെ അവനോട് ചോദിക്കാതെ ഞാൻ അത് അച്ചാ കുഞ്ഞേ അതിനെ പറയുന്നത് മോഷണം എന്നാണ് പിന്നെ എന്തൊരു കാര്യം മനസ്സിലാക്കണം നീ ഹൈദ്രോസിന്റെ ആടിനെ മോഷിച്ചിട്ട് മരിച്ച് സ്വർലോകത്ത് ചെല്ലുമ്പോൾ കർത്താവ് ചോദിക്കും നീ അവന്റെ ആടിനെ എടുത്തോ അത് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ നീ എന്ത് ചെയ്യും എന്റെ പൊന്നച്ഛൻ അതൊക്കെ കുറെ നാള് കഴിഞ്ഞു മരിച്ചു സ്വർഗ്ഗത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് ആ കാര്യല്ലേ പറയുന്നേ അപ്പൊ ആടും ഉണ്ടാവും ഞാനും ഉണ്ടാവും അവനും ഉണ്ടാവും ചിലപ്പോ അച്ഛനും ഉണ്ടാവും അച്ഛന്റെ കൂട്ടി വെച്ച് ഞാൻ അവന്റെ ആടിനെ അവന് കൊടുത്ത പ്രശ്നം നിന്നെ ഞാൻ വിടില്ലടാ അച്ഛാ എന്നെ രക്ഷിക്ക അച്ഛാ എന്റെ കുഞ്ഞേ ഞാൻ ഇതിക് അറിയയതില്ല ഞാൻ എന്നാ ചെയ്യാനേ എൻ്റെ പൊന്നച്ഛാ എന്തിങ്ങിര ഒരു വഴി കാണ എന്നെ രക്ഷിക്ക നിന്നെ രക്ഷിക്കാൻ ഞാൻ ഒരു വഴിയും കാണുന്നില്ല എടാ എവിടെ പോയി ഒളിച്ചാലും നിന്നെ ഞാൻ വിടില്ലടാ ഈ ഹൈഡ്രോസ്റ്ററ്റിൻ്റെ കീഴിൽ ഒരു പന്നിയെ രക്ഷിക്കണ്ടടാ പപ്പി കട്ടോ ഞാൻ ഒരു വഴി കാണുന്നുണ്ട് നിന്നെ രക്ഷിക്കാൻ ഞാൻ ഒരു വഴിയും കാണുന്നില്ല ഞാൻ കാണുന്നുണ്ട് ഞാൻ പുറയോളിച്ചോ കട്ട പന്നി എന്നെ വിടല്ലേടാ

ആ ശശി ഇങ്ങോട്ട് പോന്നു കണ്ടായിരുന്നോ ഞാൻ ശശിയെ കണ്ടില്ലല്ലോ ശെ എന്ത് തെമ്മാർത്തും കാർച്ചറിയാമോ എന്താണ് എന്റെ ഭാര്യ കഷ്ടപ്പെട്ട് വളർത്തിയ കൊന്നു ആറിന് അവനെ കൊല്ലണം ആ കൊല്ലണം അതാണ് ഞാൻ പറഞ്ഞത് അച്ഛനറിയാവോ ഒരു ഗുണ്ടേ എന്റെ ആടിനെ പൊട്ടിക്കാനുണ്ട് എന്ന് തയ്യാറാണ് എനിക്ക് മനസ്സിലാവാത്തത് ഞാൻ അവനെ കണ്ടിട്ടേ ഇല്ല ശശി അവൻ ഇവിടെ ഇങ്ങോട്ട് പോന്നു ഞാൻ കണ്ടാണല്ലോ ഇങ്ങോട്ട് പോന്നവൻ ഞാൻ ഇവിടെ മുറേ കണ്ടോ ഓടി എടുത്തത് അച്ഛനറിയാതെ അവൻ എങ്ങോട്ട് പോവില്ല ഞാൻ അവനെ കണ്ടിട്ടേ ഇല്ല ഹൈദരോ ഒരു വൈദികനോട് ചോദിക്കുന്നത് കള്ളം പറയണത് എൻ്റെ ആടിനാണ് കൊന്നു നിന്നത് അച്ഛൻ മര്യാദയ്ക്ക് പറഞ്ഞു അവൻ ഇവിടെ പോയിട്ടില്ല എൻറെ ഹൈദ്രോസെ ഞാൻ ചെകുത്താൻ്റെയും കടലിൽ നടക്കുകയാണ് ഞാൻ ഉള്ളത് പറഞ്ഞോ അവൻ ഇവിടെ പോവില്ല പറഞ്ഞോ ഈ ഹൈദ്രോസ് ഒരേ രക്തം കണ്ട ഇവിടെ കുത്തി മര്യാദക്ക് പറഞ്ഞു കൊണ്ടിരിക്കുന്നത് ആ കറുത്തിട്ടുള്ള ആ കുഞ്ഞ് കള്ളുന്നല്ലേ അതെ കൊച്ചു കളം എന്റെ ലോയ്ക്ക് ഉള്ളിലുണ്ട് അയ്യേ നീ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കറുത്ത കുഞ്ഞ് കള്ളുന്നല്ലേ അത് കേട്ടോ ആ കുഞ്ഞു കൊള്ളം ഒരു വഴി എന്താണ് അറിയില്ല ദൈവമേ കുഞ്ഞെ എന്റെ രോഹിക്കുള്ളിൽ ഇണ്ട കുഞ്ഞ് കള്ളൻ നിനക്ക് വേറെ വൈദ്യുതി പറഞ്ഞേ ഒരു വൈദ്യനെ പറ്റി ഇത്രയും മോശമായി പറയാനേ പാടില്ലേ പുറത്തേക്ക് വന്നോളൂ കുഞ്ഞേ എങ്ങനെയുണ്ടായിരുന്നു എന്റെ ലോഹയ്ക്കുള്ള വാസം വാസമൊക്കെ സുഖപ്രദമായിരുന്നു അച്ചോ ഒറ്റ അപേക്ഷയേ ഉള്ളൂ എന്താണ് വല്ലപ്പോഴുമെങ്കിലും ഈ ലോഹ ആ അരമനയൊക്കെ ഒന്ന് കഴുകിയിടച്ചോ നിന്റെ കൂടു